T20 world കപ്പിൽ പാകിസ്ഥാൻ്റെ ബോയ്ക്കോട്ട്, അതായത് ഒരു സമ്പൂർണ്ണ ബോയ്ക്കോട്ടല്ല, എന്താണെന്ന് പൂർണ്ണമായിട്ടും തീരുമാനിച്ചിട്ടുമില്ല. ഇപ്പോൾ അവർ പരിശീലന മത്സരത്തിനും മറ്റുമൊക്കെ ആയിട്ട് കൊളംബോയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവരൊരു സെലക്റ്റീവ് ആയിട്ടുള്ള കളികൾ കളിക്കാം എന്നുള്ളത്, അതായത് ഓപ്പണൻസിനെ സെലക്ട് ചെയ്ത് കളിക്കുക എന്നുള്ളത്. അപ്പോൾ 2003-ലൊക്കെ ഇംഗ്ലണ്ട് പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്.
അതെ.
അല്ലാതെ ഒരു ഇന്ന ടീമിനോടെ ഞങ്ങൾ കളിക്കൂ എന്നുള്ളത് ഒരു മുൻ ഏതെങ്കിലും കളികളിൽ ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ടൂർണമെൻറ്റിൽ?
ഇതിനു മുമ്പ് 4 തവണ ഓരോ കളി കളിക്കില്ല എന്ന് ടീമുകൾ പറഞ്ഞിട്ടുണ്ട് ഒരു ടൂർണമെന്റിന് മുമ്പ്, അത് നടക്കണ സമയത്തോ. അത് പക്ഷെ കാരണങ്ങൾ വേറെയായിരുന്നു. ഇതിൽ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ICC meeting മുഴുവൻ മുഴുവൻ നിയമപരമായിട്ട് ഇതെങ്ങനെ നേരിടാൻ പറ്റുന്നതാണ് അവർ ചർച്ച ചെയ്യുന്നത്. പക്ഷെ ആർക്കും അത് മുഴുവനായിട്ട് അറിയില്ല. പണ്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ വളരെ വ്യത്യാസമാണ്. ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും ശ്രീലങ്കയിൽ കളിക്കില്ല എന്ന് പറയുന്നത് അതിന് ഒരു മാസം മുമ്പ് അവിടെ Bomb പൊട്ടിയിട്ട് അത് കാരണം അവർക്ക് അവരുടെ ഗവൺമെന്റിൽ നിന്ന് നിർദ്ദേശം വന്നു, സെക്യൂരിറ്റി ഇല്ല, അല്ല നിങ്ങൾക്ക് വേണ്ട പോലത്തെ സെക്യൂരിറ്റി കിട്ടില്ല, ഞങ്ങൾക്കത് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പോവരുത് എന്ന്.
LTT. അതെ അതെ
2003-ല് ഇതേപോലെ ന്യൂസിലൻഡിനോട് കെന്യയിൽ പോവരുത് എന്ന് പറഞ്ഞു, മൊംബാസയിൽ പ്രശ്നം ഉണ്ടായതിനു ശേഷം. ഇംഗ്ലണ്ട് ഹറാറെ പോവാതിരുന്നത് അപ്പോഴേക്കും മുഗാബി ഗവൺമെന്റിനെ ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. കോമൺവെൽത്ത് മുഴുവൻ, വാജ്പേയി അടക്കം കോമൺവെൽത്ത് ഹെഡ്സ് ഓഫ് ഗവൺമെന്റ് മീറ്റിംഗിൽ 2002-ല് സിംബാബ്വെ കോമൺവെൽത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു.
അതെ അതെ
2003-ൽ അവർ തന്നെ പിന്മാറും ചെയ്തു. ഇപ്പൊ അവർ കോമൺവെൽത്ത് മെമ്പർ അല്ല. ആദ്യം അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ മെമ്പർ അല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആദ്യം ഇംഗ്ലണ്ടിന് ഫോറിൻ ഓഫീസിന് നിർദ്ദേശം, അവർ നിർദ്ദേശം നേരിട്ട് കൊടുത്തില്ല, പക്ഷെ ടീമിനോട് പറഞ്ഞു നിങ്ങളുടെ സുരക്ഷിതത്വം എന്തായിരിക്കും ഞങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ പോണോ വേണ്ട. England and Wales cricket board തീരുമാനിച്ചു ഞങ്ങൾ പോണില്ല എന്ന്. ഇത് 4 കേസിലും സുരക്ഷയായിരുന്നു പ്രശ്നം. പിന്നെ അവര് ഈ പ്രശ്നമുള്ള രാജ്യത്താണ് പോയി കളിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇന്ത്യ ഹോസ്റ്റാണ്, പക്ഷെ പാകിസ്ഥാൻ കളിക്കേണ്ട എല്ലാ മാച്ചും ശ്രീലങ്കയിലാണ്.
ശ്രീലങ്കയിലാണ്.
അവിടെ ഒരൊറ്റ സെക്യൂരിറ്റി പ്രശ്നമില്ല. ബാക്കി എല്ലാ രാജ്യങ്ങളും അവിടെ പോയി കളിക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് വെസ്റ്റേൺ രാജ്യങ്ങൾ. അവരുടെയൊക്കെ ഫോറിൻ ഓഫീസ് വളരെ കർശനമായി നോക്കിയിട്ടേ അവർക്ക് ക്ലിയറൻസ് കൊടുക്കുള്ളൂ. അവരടക്കം പോയി കളിക്കുന്നുണ്ട്. അപ്പൊ ശ്രീലങ്കയിൽ സെക്യൂരിറ്റി പ്രശ്നമില്ല. ഇന്ത്യ ആയിട്ടുള്ള ഒരു മാച്ച് മാത്രം കളിക്കാൻ അവിടെ ആ ഒരു മാച്ചിന് എന്ത് സെക്യൂരിറ്റി പ്രശ്നമാന്നുള്ളതെന്ന് ഇവർ പറയണമില്ല. അപ്പൊ അത് ഒരു പൊളിറ്റിക്കൽ തീരുമാനമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ഇതിൽ ICC ഒരു വലിയ പ്രതിസന്ധിയിൽ ആയതുപോലെ തോന്നും. കാരണം എന്ന് വെച്ചാൽ ഒരു ആൻറ്റി ICC ആയിട്ടുള്ള ചില കമൻസ് ഒക്കെ കണ്ടു. അതായത് ബോർഡുകളുടെ ഒന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രങ്ങളുടേതല്ല. അപ്പോൾ അതിനകത്ത് 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി. അത്
അതിനെപ്പറ്റി സംസാരിക്കുന്ന ആൾക്കാർക്ക് ഈ വിഷയത്തെ പറ്റി വിവരമില്ലാത്ത കാരണമാണ്. ആ ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യത്തിൽ അത് ഫെബ്രുവരി മാർച്ചിൽ നടന്ന ടൂർണമെന്റിന് നവംബർ 10-ാം തീയതി തന്നെ ഇന്ത്യ അറിയിച്ചിരിക്കുന്നു ഞങ്ങൾക്ക് ഗവൺമെന്റ് ക്ലിയറൻസ് ഇല്ല. അത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു തീരുമാനമല്ല, സെക്യൂരിറ്റി ബേസിസിൽ ഞങ്ങൾക്ക് പാകിസ്ഥാന് പോകാൻ പറ്റില്ല. ആ സമയത്ത് വളരെ മോശമായിട്ടുള്ള ബയലാട്രൽ റിലേഷൻസുമാണ്. ICCയുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി അസസ്മെന്റ് തന്നെ ഇന്ത്യ അവിടെ പോവാതിരിക്കുകയായിരിക്കും നല്ലതെന്ന് തന്നെ തീരുമാനിച്ചത്. അപ്പോൾ അത് 3 മാസം മുമ്പ് അറിയിച്ചിരിക്കുന്നു. ഇതിപ്പോൾ അവസാന നിമിഷത്തിലാണ് അറിയിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക്. അതും കാരണമൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യ വളരെ വ്യക്തമായി പറഞ്ഞു സെക്യൂരിറ്റിയാണ് പ്രശ്നം, ഞങ്ങൾ പാകിസ്ഥാനിൽ പോവില്ല.
അതെ.
ഇവിടെ ഒരു കാരണവും ഇല്ലാതെ ഞങ്ങൾ ഈ ഒരു കളി മാത്രം കളിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇതിനകത്ത് ഇപ്പം ഗ്രൂപ്പ് സ്റ്റേജിലുള്ള ഇപ്പം ഇന്ത്യയായിട്ട് കളിക്കുന്നില്ല എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നോക്കൗട്ട് സ്റ്റേജിലേക്കൊക്കെ വരുന്ന സമയത്ത് വലിയൊരു പ്രശ്നമായിട്ട് മാറൂലേ?
അതെ
അതായത് പാകിസ്ഥാൻ.
അതെ, തീർച്ചയായിട്ടും. ഇതിൽ സ്പോർട്ടിങ് ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എല്ലാ ടൂർണമെന്റും അത് എല്ലാ ടീമിനും തുല്യ സാധ്യതയോടുകൂടി കളിക്കണം. ഇതിപ്പോൾ ഒരു ടീം ഒരു കളി കളിച്ചില്ലെങ്കിൽ മറ്റേ ടീമിന്റെ നെറ്റ് റൺ റേറ്റ് അടക്കം എല്ലാം ബാധിക്കും.
അതെ.
അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ പലർക്കും സന്തോഷം ഇല്ലാതെ തന്നെ പുറത്താക്കേണ്ടി വന്നത്. എന്താ വെച്ചാൽ അത്രയും ലേറ്റ് ഒരു സ്റ്റേജിൽ കളികളെല്ലാം ആദ്യം റീഷെഡ്യൂൾ ചെയ്യാൻ പറ്റില്ല. അത് ബാക്കി ടീംസിന് അൺഫെയർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് വേറൊരു ടീമിനെ കൊണ്ടുവന്നത്. ഇതിപ്പോ അത് ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാനെ കളിച്ചിട്ട് 100 റണ്ണിന് ജയിക്കുകയാണെങ്കിൽ, ഇപ്പൊ സാധാരണ ഇപ്പോഴത്തെ ഒരു ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ 10 തവണ ഒരു കളിച്ചാൽ 9 തവണ ഇന്ത്യ ജയിക്കുള്ളൂ. ആ ഒരു വലിയൊരു ജയത്തിന്റെ കൂടെ ഒരു നെറ്റ് റൺ റേറ്റ് ഇത് ബെനിഫിറ്റും കിട്ടും. ഇപ്പൊ ഈ കളി നടന്നില്ലെങ്കിൽ ഇന്ത്യക്ക് വാക്ക് ഓവറും പോയിന്റും കിട്ടും, പക്ഷെ ആ നെറ്റ് റൺ റേറ്റിന്റെ ആ ഗുണം കിട്ടുന്നില്ല. അപ്പൊ അത് പിന്നീട് അതൊരു ഫാക്ടറായി മാറാം. ക്വാളിഫൈ ചെയ്യാതിരിക്കാനൊന്നും പോണില്ല, പക്ഷെ അതൊരു ആ ടൂർണമെന്റിന്റെ ആകപ്പാട് ഫെയർനെസ് എഫക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഓക്കെ. ഇപ്പൊ ഈ ICC ഈ ക്രൈസിസിനെ എങ്ങനെയാണ് നേരിടുക? കാരണം നമുക്ക് ഇത്രയും മുന്നോട്ട് പോയി, പാകിസ്ഥാൻ കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
അതെ,
പക്ഷെ ICCന്റെ ഒരു തീരുമാനം ഇതുവരെ അങ്ങ് വന്നിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞത്. ICC ഇപ്പോൾ വക്കീൽമാരായിട്ട് ഇരിക്കുകയാണ്. കുറെ ഏറ്റവും ടോപ്പ് സ്പോർട്സ് ലോ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ ഇതിലെന്താ വെച്ചാൽ ഈ എല്ലാ രാജ്യങ്ങളും ഇത് ടൂർണമെന്റിന് മുമ്പ് ഒരു മെമ്പേഴ്സ് പാർട്ടിസിപ്പേഷൻ അഗ്രിമെന്റ് ഒപ്പിടണം. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മാത്രമല്ല, അതിലെല്ലാ കളികളും കളിക്കുന്ന അതിലെഴുതിയിട്ടുണ്ട്. അതിലാകെ ഒരു എക്സെപ്ഷൻ വരുന്നത് ഫോഴ്സ് മെജോർ എന്ന് പറഞ്ഞാൽ എല്ലാ കോൺട്രാക്റ്റിലും ഉണ്ടാവുമല്ലോ. അതിൽ വരുന്നത് ഒന്നുമില്ലെങ്കിൽ in event of natural disaster അതില്ല, അല്ലെങ്കിൽ ടെറർ അറ്റാക്ക് അതുണ്ടാവാൻ പോകുന്നില്ല ശ്രീലങ്കയിൽ. പിന്നെ ഉള്ളതൊന്ന് ഗവൺമെന്റ് നിർദ്ദേശം. ഗവൺമെന്റ് നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അത് സെക്യൂരിറ്റി പോലത്തെ എന്തെങ്കിലും നിർദ്ദേശ പാടുള്ളൂ, അല്ലാതെ പൊളിറ്റിക്കലായിട്ട് ഇവിടെ വരുന്ന പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ
ബംഗ്ലാദേശിനോടുള്ള ഒരു
അതൊരു നിലപാടല്ലല്ലോ, അതൊരു ജസ്റ്റിഫൈഡ് റീസൺ അല്ലല്ലോ.
അല്ല. ഉം, ഉം,
ഇതിപ്പോ മോഹ്സിൻ നഖ്വി ആരാന്ന് ആർക്കും ഇപ്പൊ അറിയില്ല. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാൻ ആണോ നിങ്ങൾ പാകിസ്ഥാന്റെ ഇന്റീരിയർ മിനിസ്റ്റർ ആണോ? അത്രയും വലിയൊരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. ഇവിടെ ഇപ്പൊ പലരും പറയും അപ്പൊ പക്ഷെ ജയ്ഷ ഇവിടെ ബോർഡ് സെക്രട്ടറി, പക്ഷെ ജയ്ഷ ഒരു പൊളിറ്റിക്കൽ പൊസിഷനിലും ഇന്ത്യയിൽ ഇരുന്നിട്ടില്ല. ഗുജറാത്ത് ഗവൺമെന്റിൽ മന്ത്രിയായിരുന്നില്ല, MLA ആയിരുന്നില്ല, MP ആയിരുന്നില്ല, കേന്ദ്ര ഗവൺമെന്റിൽ മിനിസ്റ്റർ ആയിരുന്നില്ല. അയാളുടെ അച്ഛൻ മന്ത്രിയാന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഇവിടെ ഈ പദവി എടുക്കാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറ്റവിടെ അതല്ല, ഇത് ഒരു രാജ്യത്തിന്റെ ഇന്റീരിയർ മിനിസ്റ്ററാണ് ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനും. അത് രാഷ്ട്രീയപരമായിട്ട് ഇന്റർഫിയർ ചെയ്യരുതെന്ന് എല്ലാ സ്പോർട്ടിംഗ് ബോഡിക്കും ഉള്ളൊരു നിർദ്ദേശമാണ്.
ദിലീപിന്റെ അഭിപ്രായത്തിൽ എന്തായിരിക്കും ഇതിനകത്തൊരു റിസൾട്ടായിട്ട് വരാൻ പോകുന്നത്?
റിസൾട്ടായിട്ട് വരാൻ പോകുന്നത് എത്രത്തോളം സപ്പോർട്ട് കിട്ടും ഈ ഒരു മൂവിനെന്ന് എനിക്കറിയില്ല. പക്ഷെ ശരിക്കും ചെയ്യേണ്ടത് പാകിസ്ഥാനെ പുറത്താക്കി അടുത്ത ടീം ആരാ, യുഗാൻഡ ആരാച്ചാ അവരെ കൊണ്ടുവരണം. എന്താ വെച്ചാൽ ഈ ഒരു ഓർഗനൈസേഷന്റെ നിയമങ്ങൾക്ക് ഒരു ബഹുമാനം ഇല്ലാത്തൊരു ടീമിനെ നമ്മൾ അവിടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതിന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിലും വലിയ പ്രതിസന്ധികൾ നേരിട്ടിട്ടുള്ള പല രാജ്യങ്ങളുമുണ്ട്. ഇപ്പൊ ഫുട്ബോൾ എടുത്തു കഴിഞ്ഞാൽ അമേരിക്കയും ഇറാനും 2 തവണ ലോകകപ്പ് കളിച്ചിട്ടുണ്ട്. 98-ൽ ഫ്രാൻസിലും ഖത്തറിൽ 2022-ലും. പക്ഷെ 1980-ന് ശേഷം ഇവർ തമ്മിൽ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പും ഇല്ല.
ഇല്ല. ഉം, ഉം.
ആ ടെഹ്റാൻ എംബസി ഹോസ്റ്റേജ് ക്രൈസിസിന് ശേഷം ഇറാനിലത്തെ അമേരിക്കയുടെ ഇൻട്രസ്റ്റ് നോക്കേണ്ടത് സ്വിറ്റ്സർലൻഡ് എംബസിയാണ്.
ആ, അതെ അതെ. ഉം, ഉം.
അമേരിക്കയിൽ ഇറാന്റെ ഇൻട്രസ്റ്റ് നോക്കേണ്ടത് പാകിസ്ഥാൻ.
അതെ. ഉം,
അല്ലാതെ അവർ നേരിട്ടൊരു ബന്ധമില്ല.
ഉം, ഉം,
പക്ഷെ എന്നിട്ടും ഈ രാജ്യങ്ങൾ പരസ്പരം 98-ലും 2022-ലും കളിച്ചു. എന്തുകൊണ്ട്? അവർക്കറിയാം അത് കളിച്ചില്ലെങ്കിൽ ഫിഫ അവരെ ബാൻ ചെയ്യും. എന്താ വെച്ചാൽ കളിക്കളത്തിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരാൻ പാടില്ല എന്ന് എല്ലാ സ്പോർട്ടിങ് ഓർഗനൈസേഷന്റെയും റൂളാണ്.
ഉം, ഉം,
യൂറോപ്പിലത്തെ അനേക രാജ്യങ്ങൾക്ക് നെത്തന്യാഹുവിനെയും ഇസ്രയേലിനെയും ICJ പോയിട്ട് കേസ് കൊടുക്കണം എന്ന് ആഗ്രഹം. നോർവേ അതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. നോർവേ പക്ഷെ 2 തവണ ലോകകപ്പ് ക്വാളിഫയറിൽ ഇസ്രയേലിനെ കളിച്ചു, തോൽപ്പിച്ചു.
ഉം,
എന്തുകൊണ്ട് കളിച്ചില്ലെങ്കിൽ അവർക്ക് ബാൻ കിട്ടുന്ന അവർക്കറിയാം.
ഉം, ഉം.